എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത് mangalthunada വിൽപ്പനയ്ക്കുള്ള ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു പുതിയ വീടാണ്. 5 സെന്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടി പണിതിരിക്കുന്ന ഈ വീടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്.
ernakulam ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത് mangalthunadaയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 5 സെന്റ് സ്ഥലത്ത് 1050 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന പുതിയൊരു വീടാണ്. വറ്റാത്ത കിണർവെള്ള സൗകര്യമുള്ള ഈ വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ പണിതിട്ട് വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു സ്ലൈഡിംഗ് ഗേറ്റ് വെച്ചിട്ടുണ്ട്. വീടിനടുത്തായിട്ട് നിരവധി ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. നമ്മൾ മുറ്റത്ത് നിന്ന് കയറി ചെല്ലുന്നത് ഒരു വരാന്തയിലേക്കാണ്. വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. വരാന്തയിൽ നിന്നും കയറി വരുന്നത് ചെറിയൊരു ലിവിങ് റൂമിലേക്കാണ്. 3 പാളിയുടെയും 2 പാളിയുടെയും ജനലുകളാണ് വെളിച്ചത്തിന് വേണ്ടി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരേ ഡിസൈനിലുള്ള വിട്രിഫൈഡ് ഗ്ലോസി ടൈലുകളാണ് വീടിൻ്റെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിങ് റൂമിൽ നിന്ന് കയറി ചെല്ലുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാള് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. ഇവിടെ 4 പാളിയുടെ ഒരു ജനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് അടുത്ത് തന്നെയായിട്ടാണ് വാഷ് ബേസിൻ്റെ സ്ഥാനം. അത്യാവശ്യം നല്ലൊരു വാഷ് ബേസിൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുമുണ്ട്. 3 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ 3 പാളിയുടെ ജനലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മാർക്കറ്റിൽ ലഭ്യമായ ഏറ്റവും മികച്ച ടോയ്ലറ്റ് മെറ്റീരിയലാണ് ഈ ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ബെഡ്റൂം ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വലിപ്പമുണ്ട്. 3 പാളിയുടെ ജനലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. കൂടാതെ 2 പാളിയുടെ ഒരു അലമാരയും ഒരു കോർണറിലായിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്.
വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഒരു ചെറിയ ഫാമിലിയുടെ ആവശ്യത്തിനുതകുന്ന രീതിയിലുള്ള ബഡ്ജറ്റും അതിനനുസരിച്ചുള്ള സൗകര്യമാണ് ഈ വീടിനുള്ളത്. പ്രധാന റോഡിലേക്ക് 500 മീറ്റർ ദൂരമാണുള്ളത്. ഇവിടെ അടുത്തായിട്ട് തന്നെ എല്ലാവിധത്തിലുള്ള വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകൾ കടന്നു പോകുന്നുണ്ട്. ernakulam ത്തിനും മൂവാറ്റുപുഴയ്ക്കുമായിട്ട് ഏകദേശം ഒരു 10-40ഓളം ബസ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. കൂടാതെ വലിയ മഴക്കാലത്ത് വെള്ളം കയറാത്ത ഒരു ഏരിയ കൂടിയാണിത്. രണ്ട് കിച്ചണാണ് ഈ വീടിനുള്ളത്. ഗ്യാസ് അടുപ്പിന് സൗകര്യമുള്ള ഈ കിച്ചണും കൂടാതെ വിറകടുപ്പിനും സൗകര്യമുള്ള മറ്റൊരു കിച്ചണുമുണ്ട്. 35 ലക്ഷം രൂപയാണ് നിശ്ചയിച്ചിരിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി കാണുന്നതിന് വേണ്ടി വിളിക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് 9745137328 എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.